ക്ലീൻ Kerala കമ്പനിയിൽ ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണ്. വിവിധ ജില്ലകളിൽ നിരവധി ഒഴിവുകൾ. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ Kerala കമ്പനി ലിമിറ്റഡിന്റെ പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് എന്നീ ജില്ലാ കാര്യാലയങ്ങളിലേക്ക് ഒഴിവുള്ള സെക്ടർ കോർഡിനേറ്റർമാരുടെ, അതായത് ഫീൽഡ് വർക്ക് ചെയ്യുന്നതിനായി ദിവസവേതന അടിസ്ഥാനത്തിലുള്ള ഒഴിവുകളിൽ നിയമിക്കുന്നതിനായി 50 വയസ്സിന് താഴെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ക്ലാസ് 3 തസ്തികകളിൽ നിന്നും വരെ വിരമിച്ചവർക്ക് പ്രായപരിധി 65 വയസ്സായി നിജപ്പെടുത്തിയിട്ടുമുണ്ട്. അതാത് ജില്ലകളിലുള്ളവരുടെ അഭാവത്തിൽ മാത്രമേ മറ്റ് ജില്ലകളിലുള്ളവരെ പരിഗണിക്കുകയുള്ളൂ. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. വിരമിച്ച ജീവനക്കാർക്ക് ബിരുദം നിർബന്ധമല്ല. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത നേടിയ ശേഷം ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്തതിൽ 2 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. ദിവസ വേതനമായി 800 രൂപയും കൂടാതെ യാത്രാബത്തയായി 150 രൂപയും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഓരോ സെറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ക്ലീൻ Kerala കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം 10 എന്ന വിലാസത്തിൽ ജൂലൈ 4-ന് രാവിലെ 10 മണിക്ക് തന്നെ നേരിട്ട് ഹാജരാകേണ്ടതാണ്. വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശമാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712724600. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് വിശദ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതുമാണ്. നേരിട്ട് തന്നെ ജോലിക്ക് ഹാജരാകേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് ആർക്കെങ്കിലും ഒരു ജോലി ലഭിക്കുന്നതിന് അത് പ്രയോജനപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട്, തന്നെയുമല്ല, അറിഞ്ഞില്ല എന്ന കാരണത്താൽ ആർക്കും ഒരു അവസരവും നഷ്ടപ്പെടരുത്. നിങ്ങളുടെ ഒരു ഷെയർ മാത്രം മതിയാകും മറ്റൊരാളിനൊരു ജോലി ലഭിക്കുന്നതിനായി. ജൂലൈ 4-ന് രാവിലെ 10 മണിക്ക് തന്നെ താല്പര്യമുള്ളവർ എത്തിച്ചേരേണ്ടതാണ്.